ഹായ് ഹലോ, ഇന്നത്തെ നമ്മുടെ വീഡിയോ ലാലേട്ടന്റെ ബർത്ത്ഡേ സെലിബ്രേഷൻ ആണ് കേട്ടോ. ലാലേട്ടന്റെ മൂവിയായ L360യുടെ ഷൂട്ടിങ്ങിന്റെ പാർട്ടായിട്ട് ലാലേട്ടൻ തൊടുപുഴയിലുണ്ടായിരുന്നു. ഫംഗ്ഷൻ തുടങ്ങിയപ്പോൾ അറൗണ്ട് ഒരു 8 o'clock ഒക്കെ ആയി. ഹോട്ടൽ മൂൺലൈറ്റ് റീജൻസിയിൽ വെച്ചിട്ടായിരുന്നു ലാലേട്ടന്റെ ഫംഗ്ഷൻ കണ്ടക്ട് ചെയ്തത്. ലാലേട്ടന്റെ എൻട്രി തന്നെ നമുക്കൊരു ഇലക്ട്രിഫൈങ് മൂമെന്റ് ആയിരുന്നു കേട്ടോ. ആക്ച്വലി ഞാൻ ശോഭന മാമിന്റെ വലിയൊരു അഡ്മയർ ആയതുകൊണ്ട് തന്നെ മാമിന്റെ പ്രസൻസ് എനിക്ക് വളരെയധികം സന്തോഷം നൽകി. പിന്നീട് മൂവി ഡയറക്ടറായ തരുൺ മൂർത്തി സാർ, പ്രൊഡ്യൂസർ രഞ്ജിത്ത് സാർ, അദ്ദേഹത്തിന്റെ വൈഫ് ചിപ്പി ചേച്ചി, മണിയൻപിള്ള രാജു സാർ, കൃഷ്ണപ്രഭ, ആക്ടർ നന്ദു എന്നിങ്ങനെ കുറേ ആക്ടേഴ്സിന്റെ പ്രസൻസ് നമുക്ക് അവിടെ കാണാൻ പറ്റുമായിരുന്നു.
ഇതിൽ പങ്കെടുക്കുന്ന എല്ലാവർക്കും ആ ഒരു വികാരമാണുള്ളത്.
എല്ലാവരും തന്നെ അദ്ദേഹത്തോടൊപ്പമുള്ള മെമ്മറി ഷെയർ ചെയ്തു.
കാരണം ചേട്ടനോടൊപ്പം ഇത്രയും എല്ലാ കാര്യത്തിലും എളിമയും എല്ലാവരോടും ഒരുപോലെ പെരുമാറുകയും ചെയ്യുന്ന ലാലേട്ടനെ ആർക്കും മറക്കാൻ കഴിയില്ല.
പിന്നീട് നമുക്ക് എടുത്തു പറയേണ്ടത് ലാലേട്ടന്റെ ബർത്ത്ഡേ കേക്കായിരുന്നു. Cake is from Lalaland cake shop. അവിടെയുള്ള ഓരോരുത്തരും തന്നെ കേക്കിന്റെ ഡിസൈനും കേക്കിന്റെ സ്ട്രക്ചറും എല്ലാം ഭയങ്കരമായിട്ട് അഡ്മയർ ചെയ്ത് ഞാൻ കണ്ടു.
കഴിഞ്ഞ 44 വർഷമായി മലയാള സിനിമയിൽ നമ്മളെ ചിരിപ്പിച്ചും കരയിപ്പിച്ചും വിസ്മയിപ്പിച്ചും ഒരുപാട്.
ഈ ഫംഗ്ഷൻ കണ്ടക്ട് ചെയ്തത് കൈറ്റ്സ് ഇവന്റ് ആണ്. പിന്നീട് ലാലേട്ടൻ എക്സ്പ്രസസ് ഗ്രാറ്റിറ്റ്യൂഡ് ആൻഡ് എല്ലാവരുടെയും കൂടെ ഒരു ഫോട്ടോ സെഷനും കൂടി എടുത്തിട്ട് ഫംഗ്ഷൻ വൈൻഡ് അപ്പ് ചെയ്തു.
പരിചയമായിട്ട് 53 വർഷമേ ആയുള്ളൂ. മോഡൽ സ്കൂളിൽ ഞാൻ ആ ക്ലബ് സെക്രട്ടറിയൊക്കെ ആയിരുന്നു. 10th പാസ്സായി ഇറങ്ങുമ്പോൾ അന്ന് ആറാം ക്ലാസ്സിൽ പഠിക്കുന്ന മോഹൻലാലും കുറച്ച് ഫ്രണ്ട്സും എന്റെ വീട്ടിൽ വന്നിട്ട്
നിങ്ങൾ ഇരുന്ന് എടുക്കാം, അത് അവർക്ക് കാണും. ഒന്ന് ഒതുങ്ങി കൊടുക്കുക. അവിടെ ഇരുന്ന് എല്ലാവർക്കും അവിടെ ഇരിക്കേ. ഇരുന്നെടുക്ക്, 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 ഇരുന്നെടുക്ക്.
അയ്യോ, ആർക്കാണ് കൊടുക്കേണ്ടത്? ഞാൻ ആദ്യമായിട്ട്
ഞങ്ങൾ കൊടുക്കാം.
ഞാൻ കൊടുക്കാം ആദ്യമായിട്ട് എന്റെ ആദ്യം ആണോ?
ഞങ്ങളാണ് കൊടുക്കണ്ടേ? ഞങ്ങളാണ് കൊടുക്കണ്ടേ? ഞങ്ങളാണ് കൊടുക്കണ്ടേ?
ഞാൻ എനിക്കൊരാൾക്ക് കൊടുക്കണം. എത്രയാ? നിങ്ങൾ ആദ്യമായിട്ട് എന്റെ മുഖത്ത് ഒരു മേക്കപ്പ് ഇട്ട ഒരാൾ. രാജേട്ടാ,
ചേട്ടാ, ചേട്ടാ.
എല്ലാവരും കൂടെ കഴിച്ച് ഞാൻ കുഴപ്പമാവും. എത്ര പോയി? Thank you, thank you, thank you. ഇങ്ങനെ.
ഇനി കട്ട് ചെയ്ത് തരും.